ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ 16-ാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ 13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു.
നമ്മുടെ സിജോയെ ഞങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. Biggboss സീസൺ 6-ലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റുകളിൽ ഒരാളായിരുന്നു sijo. നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലേ അസിറോക്കിൽ നിന്ന് മുഖത്തിടിയൊക്കെ കൊണ്ട് എല്ലൊക്കെ പൊട്ടി സിജോക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. വലിയ കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു അത്. അതോടെ rocky ബിഗ് ബോസിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. സിജോയെ ട്രീറ്റ്മെന്റിലും മറ്റുമൊക്കെയായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് sijo വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നത്. മുഖത്തെ സർജറി ഒക്കെ ചെയ്ത് മെറ്റൽ പ്ലേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. സ്ട്രിക്റ്റ് ആയി റെസ്റ്റ് എടുക്കേണ്ട സമയത്താണ് sijo Biggbossiലേക്ക് തിരിച്ചു വരുന്നത്. കാരണം എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം സിജോക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. sijo തിരിച്ചു വരുമ്പോഴുള്ള അയാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് കണ്ട് തരിച്ചു നിന്നവരാണ് നമ്മളെല്ലാവരും അല്ലെ? ഒരു മാസം മുമ്പ് ബിഗ് ബോസിൽ നിന്ന് പോയ ആളെ ആയിരുന്നില്ല തിരിച്ചു വരുമ്പോൾ, ആകെ മെലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ മാറ്റം വരാൻ മാത്രം വലിയൊരു സീരിയസ് കണ്ടീഷനിലായിരുന്നു sijo എന്നുള്ളത് അപ്പോഴാണ് എല്ലാവരും തിരിച്ചറിയുന്നത്. എന്തായാലും rocky ഇടിച്ച് എല്ല് പൊട്ടിച്ചതിന് ശേഷം എന്താണ് സിജോക്ക് സംഭവിച്ചത്, ട്രീറ്റ്മെന്റ് എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ മെഡിക്കൽ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. എന്തായാലും ഇപ്പോൾ sijo എല്ലാത്തിനും ഉത്തരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും സിജോക്ക് പറയാനുള്ള ചില കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ 16-ാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ഞാനന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ആ സമയത്തുള്ള ഫോട്ടോ ഞാൻ പിന്നീട് സെൻഡ് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. ഒരു 2-3 പിക്ചർ കൂടി ഉണ്ട്. ഞാനിപ്പോ ഈ ഒരു ഫോട്ടോ മാത്രം ഞാൻ വെക്കാം. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ 13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന് എന്റെ മസിൽ ലോസാണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. അപ്പോ ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന ഒരവസ്ഥ പോലും എനിക്ക് ഉണ്ടായി. അപ്പൊ എനിക്ക് ടോട്ടൽ അങ്ങനെ 13 കിലോ പോയി. എന്റെ മസിൽ ലോസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്റെ ശരീരത്തിന്റെ മസിൽസ് എല്ലാം തന്നെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് 83 kg plus ആയിരുന്നു എന്റെ ബോഡി വെയിറ്റ്. പിന്നീട് അത് 70 കിലോയിലേക്ക് താണു പോകുന്ന അവസ്ഥയുണ്ടായി. പിന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിൽ സ്റ്റിച്ച് ഇടുന്നതൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോ അനസ്തേഷ്യ എനിക്ക് ആദ്യമായിട്ടാണ് എന്റെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായി. എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തും റെഡ് കളറിലെ മാർക്ക് വരാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ഈ ഫോട്ടോക്കകത്ത് കാണാം, ഇവിടെയാണ് എനിക്ക് ഏറ്റവും ആദ്യം റെഡ് കളറിലെ മാർക്ക് വന്നത്. പിന്നീട് ചെവിയുടെ ഭാഗത്തേക്ക് വന്നു, എന്റെ നെറ്റിയിലേക്ക് വന്നു, ശരീരത്തിലേക്ക് വന്നു. അപ്പൊ ഞാൻ മാറി നിന്ന ആ 16 to 45 ഡേയ്സിൽ എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ റെഡ് മാർക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാൻ ഏറ്റവും ആദ്യം വിചാരിച്ചത് നമ്മുടെ ഐയുടെ വിക്രത്തിന്റെ അവസ്ഥ പോലെയാണ്. കാരണം ബോഡി വെയിറ്റ് കുറയുന്നു, മുടി കൊഴിയാൻ വേണ്ടി തുടങ്ങി, റെഡ് മാർക്ക് വരുന്നു, പിന്നീട് പിമ്പിൾസ് വരാൻ വേണ്ടി തുടങ്ങി. അതായത് ഇപ്പൊ അത് ഈ ഫോട്ടോയിലുണ്ട്. നമ്മുടെ നെറ്റിയുടെ ഭാഗത്താണ് ഏറ്റവും ആദ്യം പിമ്പിൾസ് വന്നത്. അതിന് പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും ആ ഹോസ്പിറ്റലിൽ പിന്നീട് നമ്മുടെ ഒരു വേറെ ഡോക്ടറിനെ കാണുകയും ഇതിന്റെ സൈഡ് എഫക്ട് മാറാനായിട്ടുള്ള മെഡിസിൻ എനിക്ക് സെപ്പറേറ്റ് അവർ തരികയും ചെയ്തു.
എന്തൊരവസ്ഥയാണല്ലേ. ഒരുപാട് പ്രതീക്ഷകളുമായി ബിഗ് ബോസിലെത്തിയ ആളായിരുന്നു sijo. ആ പ്രതീക്ഷകളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അയാളുടെ പെർഫോമൻസും. അമിതമായി പ്രകോപിതനാകാതെ എന്നാൽ വളരെ ശക്തമായി തന്നെ കൃത്യമായി തന്റെ നിലപാടുകൾ സംസാരിച്ചിരുന്ന sijo പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ട പ്ലെയറായി മാറിയിരുന്നു. sijo തന്നെ ഇത്തവണ കപ്പടിക്കുമെന്ന് പലരും കരുതി തുടങ്ങിയെടുത്ത് നിന്നാണ് rocky കീറിയിടിക്കുന്നതും sijo ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നതും. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ sijo Biggbossിൽ വരുന്നതിന് മുമ്പും സർജറിക്ക് ശേഷവുമുള്ള ഫോട്ടോ വെച്ച് കമ്പയർ ചെയ്ത് എല്ലാവരും കണ്ടതാണല്ലോ. നന്നായി മെയിൻറ്റെയിൻ ചെയ്തൊരു ഫിസിക്കൽ ബോഡി ആയിരുന്നു സിജോക്ക്. എത്രയോ വർഷത്തെ കഷ്ടപ്പാടിന്റെ ഫലമായി അയാൾ അച്ചീവ് ചെയ്തതാണ് ഇതെല്ലാം. ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ പറയുന്നത്. സർജറിക്ക് ശേഷം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ 3 നേരവും വെറും ജ്യൂസ് മാത്രം കഴിച്ചാണ് sijo ജീവിച്ചത്. റിയൽ ലൈഫിൽ rocky ബായ് ആവാൻ നോക്കിയ ഒരു വേട്ടാവളിയന്റെ കയ്യിലിരിപ്പ് കാരണം ഒരു പാവം ചെറുപ്പക്കാരൻ എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നെന്ന് നിങ്ങളൊന്ന് നോക്കി. എന്നിട്ടും റോക്കിയെ ന്യായീകരിച്ച് കുറെ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമം നൽകുന്ന സംഗതി. sijo അടി ചോദിച്ചു വാങ്ങിയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോടൊക്കെ എന്താ ഇപ്പൊ ഞാൻ പറയാ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. സിജോയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? റോക്കിക്ക് ഇപ്പൊ എന്താ, അയാളിപ്പോ ഇങ്ങനെ സൂചായിട്ട് നടക്കല്ലേ. ഇടയ്ക്ക് sijo ഇടിച്ചതിന് ന്യായീകരിക്കും, ഇടയ്ക്ക് സിജോയോട് വന്ന് മാപ്പ് പറയും. അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ചങ്ങായി ഇഷ്ടം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇങ്ങനെ ഞാൻ ആ ഒരു 28 ദിവസമാണ് ഞാൻ മൊത്തത്തിൽ ഹൗസിൽ നിന്ന് മാറി നിന്നത്. ആ മാറി നിന്ന 28 ദിവസത്തിലും എനിക്ക് ആദ്യത്തെ രണ്ടാഴ്ച ജ്യൂസ് മാത്രം കുടിക്കാനായിട്ടാണ് നിർവാഹം ഉണ്ടായിരുന്നത്. ഈ ജ്യൂസ് മാത്രം കുടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും കട്ടിയുള്ള ജ്യൂസ് അല്ല, ഈ വെള്ളം പോലത്തെ ജ്യൂസ്. അത് ഡയറ്റീഷ്യൻ പറയുന്നതനുസരിച്ച് ഒരു ദിവസം എനിക്ക് 3 നേരമാണ് ആദ്യത്തെ ആഴ്ചയിൽ ജ്യൂസ് അലോ ചെയ്തിരുന്നത്. അതായത് ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോ ആപ്പിൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ കട്ടി ഉണ്ടാവില്ല, അതിന്റെ ആ ഒരു സത്ത് മാത്രം തരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അരിച്ച് വെള്ളം പോലെയാണ് എനിക്ക് ജ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിശപ്പ് അത് ഭയങ്കരമായിരിക്കും. ഞാനിത് ഹൗസിൽ വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നത് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം എല്ലാം അവർക്ക് പുറത്തുവിടാനായിട്ട് പറ്റില്ല. ഞാൻ പിന്നെ ഹൗസിൽ വെച്ച് തീരുമാനിച്ച കാര്യമുണ്ടായിരുന്നു, ഒരിക്കലും ഒരു സിമ്പതി, പല ആൾക്കാരും സിമ്പതിക്ക് വേണ്ടിയാണെന്നൊക്കെ ഹൗസിൽ വെച്ച് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോ സിമ്പതിയുടെ എനിക്ക് ജനങ്ങളുമായിട്ട് എപ്പോഴും sijo ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോ എനിക്കൊരു സിമ്പതി വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കമ്മിറ്റ്മെന്റ് മൊത്തം എനിക്ക് എന്റെ പ്രേക്ഷകരോടാണെന്ന് ഞാൻ പല പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എന്റെ വയ്യാത്ത കണ്ടീഷൻസ് പുറത്ത് അറിയിക്കരുത് എന്നെനിക്ക് നിർബന്ധം കൂടെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴായിട്ട് ഞാൻ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ
അതെ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. sijo ഒരിക്കൽ പോലും ബിഗ് ബോസിൽ സിമ്പതി സ്ട്രാറ്റജി ഇറക്കാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അല്ലെ? ബിഗ് ബോസിൽ ഏറ്റവും പെട്ടെന്ന് ക്ലിക്കാവുന്ന സംഭവമാണ് സിമ്പതി എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. sijo Biggbossിലേക്ക് തിരിച്ചു കയറുന്ന സമയത്ത് എല്ലാവർക്കും അയാളുടെ സഹതാപമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാൽ sijo ആ സഹതാപം മുതലെടുക്കാൻ നിന്നില്ല എന്നിടത്ത് നിന്നാണ് അയാളുടെ ഗ്രേറ്റ്നെസ് നമ്മൾ കാണേണ്ടത്. വേറെ ആരാണെങ്കിലും അവിടെ സഹതാപം മുതലെടുത്ത് നടത്തുമായിരുന്നു. ഫൈനൽ വരെ എത്താൻ ആ സഹതാപ തരംഗം മാത്രം മതിയായിരുന്നു. മുഖത്തിന്റെ പ്രശ്നവും പറഞ്ഞ് ഇടയ്ക്കിടെ ഒന്ന് കരഞ്ഞ് കാണിച്ചിരുന്നെങ്കിൽ sijo ചിലപ്പോൾ ഒരു വിന്നർ വരെ ആയേനെ. ഭൂരിഭാഗം വരുന്ന Biggboss പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണത്. അവർക്ക് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെക്കാളും ഇഷ്ടം ഇങ്ങനെ ഫേക്കായും ഇമോഷണൽ ആയും അതുപോലെ തന്നെ ക്യൂട്ട്നെസ് വാരി വിതറി നടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. എന്തായാലും ബാക്കിയും കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ഹൗസിലേക്ക് തിരികെ എത്തുന്ന സമയത്ത് ഇതേപോലെ എന്റെ കണ്ടീഷൻസ് ഭയങ്കര മോശമായിരുന്നു. ആക്ച്വലി എനിക്ക് 49 ഡേയ്സ് ആണ് എന്റെ ഹീലിംഗിന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനാണ് നിർബന്ധം പിടിച്ചത് എനിക്ക് ഹൗസിലേക്ക് തിരികെ വരണം എന്നുള്ളത്. അപ്പൊ എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആയി. അതായത് എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഹൗസിലേക്ക് തിരിച്ച് വരേണ്ടതായിട്ട് വരും. അപ്പോൾ എന്റെ ഡോക്ടർ അതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓക്കെയാണ്, എനിക്ക് കളിക്കാം. അപ്പോൾ ഡോക്ടർ എനിക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് പറഞ്ഞു. ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും വെർബൽ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എന്റെ വായിൽ 12 ബാൻഡേജ് ഉണ്ടായിരുന്നു ആ സമയത്ത്, 4 സ്ക്രൂസ് ഉണ്ടായിരുന്നു. ഈ സ്ക്രൂസും ബാൻഡേജും എന്റെ വായിൽ നിന്ന് അഴിച്ചു മാറ്റിയതിന്റെ പിറ്റേ ദിവസം തന്നെ അപ്പോൾ എനിക്കിവിടെ 4 വശത്തായിട്ടും അതിന്റെ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തിരികെ ഹൗസിലേക്ക് എന്റെ ആ ഒരു സ്ക്രൂസും ബാൻഡേജും മാറ്റിയിട്ട് ഞാൻ തിരികെ വരുന്നത്. അപ്പോൾ തിരികെ വന്ന സമയത്ത് അപ്പൊ നിങ്ങൾ എന്റെ കോലം കണ്ടിട്ടുണ്ട്, ഒരു ഉണങ്ങി ഒട്ടിയ ഒരു കോലത്തിലേക്കാണ് ഞാൻ പിന്നീട് ഹൗസിലേക്ക് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 13 kg അപ്പോൾ ലോസ് ആയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും ഞാൻ വന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് വീണ്ടും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ Biggboss ഹൗസിൽ വെച്ച് മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ ഡോക്ടർ എനിക്ക് പറഞ്ഞു ഒരുപാട് സമയം ഞാൻ തല കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പ്ലേറ്റിന്റെ ഇവിടെ അതിങ്ങനെ ഒരു വീക്കം പോലെ സംഭവിക്കും. എനിക്ക് കുനിഞ്ഞു നിൽക്കാനായിട്ട്, I mean എന്റെ ഇങ്ങനെ തലയിങ്ങനെ കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മോർണിംഗ് ഡാൻസ് കളിക്കാൻ പറ്റില്ല. കാരണം മോർണിംഗ് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എന്റെ തല ഷേക്ക് ആവും. അപ്പോൾ പ്ലേറ്റ് അവിടെ ഇളകും. അപ്പോൾ എനിക്ക് പ്രോബ്ലം ആയിട്ട് മാറും. അതുകൂടാതെ എനിക്ക് 20 kg അപ്പുറം ആർക്കെങ്കിലും അപകടം പറ്റിയാൽ പോലും എനിക്ക് ഒരാൾ ഉയർത്താനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബലപ്രയോഗം നടത്തേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. മാക്സിമം 20 കിലോ അതിനപ്പുറത്തേക്ക് എനിക്ക് പൊക്കാനായിട്ട് ഹൗസിൽ വെച്ച് നിർവാഹം ഉണ്ടായിരുന്നില്ല. ഓടാൻ പാടില്ല, ജമ്പ് ചെയ്യാനായിട്ട് പാടില്ല, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ വെർബൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന സമയത്ത് എനിക്ക് വീണ്ടും അവിടെ പെയിൻ വരാൻ വേണ്ടി തുടങ്ങി. എഗെയിൻ ഞാൻ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് പോയി. മെഡിക്കൽ റൂമിലേക്ക് പോകുമ്പോൾ ഡോക്ടേഴ്സ് എനിക്ക് പറഞ്ഞത് sijo റെസ്റ്റ് എടുക്കണം, വെർബൽ കമ്മ്യൂണിക്കേഷന് കൂടെ ലിമിറ്റേഷൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഒരു തളർവാദ രോഗിയുടെ അവസ്ഥയായിരുന്നു പിന്നീട് എനിക്ക് ഹൗസിനകത്ത് ഉണ്ടായിരുന്നത്.
അതെ, സിജോയുടെ രണ്ടാം വരവിൽ ശരിക്കും തളർവാദം പിടിച്ച ഒരാളെ ബിഗ് ബോസിൽ കൊണ്ടിരുത്തിയ പോലെ തന്നെയായിരുന്നു. എല്ലാത്തിനും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും Biggboss പോലുള്ള കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഷോയിൽ ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റാതെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു മടങ്ങി വരവിൽ sijo ഒതുങ്ങി പോകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അയാൾക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. എന്നിട്ടും അയാൾ കഴിയുന്ന പോലെ അവിടെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. ഒരു പനി വന്നാൽ പോലും സൈഡാവുന്ന ആൾക്കാരാണ് നമ്മൾ അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഇത്രയും വേസ്റ്റ് ആയ ഹെൽത്ത് കണ്ടീഷൻ വെച്ച് sijo Biggbossിൽ പിടിച്ചു നിന്നിട്ടുണ്ട് എങ്കിൽ അതിലൊരു ഹാറ്റ്സ് ഓഫ് അർഹിക്കുന്നുണ്ട്. ഒന്നും വേണ്ട, സിമ്പതി കാർഡ് ഇറക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും അയാൾ അതിന് നിന്നില്ല എന്നുള്ള ഒരൊറ്റ കാര്യം പോരെ സിജോയുടെ ജെന്യൂനിറ്റി മനസ്സിലാക്കാൻ. അന്ന് rocky യുടെ ഇടി കിട്ടി പുറത്ത് പോകേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ Biggboss winner ആവാൻ വരെ സാധ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു sijo എന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.